ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് എലിയെ ഓടിക്കാനുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാനിതാ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരുടെ വീട്ടിലുണ്ടാവില്ല, പാത്രമൊക്കെ കഴുകാൻ യൂസ് ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് സ്ക്രബ്ബറാണ്. അപ്പോൾ ഇത് എലിയുടെ വയറ്റിലെത്തി കഴിഞ്ഞിട്ടുണ്ട് എലിയെ ജീവനും കൊണ്ട് ഓടും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് നമുക്ക് എലിക്ക് കൊടുക്കുന്ന മിക്സിങ്ങിലേക്ക് ചെയ്ത് കൊടുക്കാന്നാണ് പറയുന്നത്. അപ്പോൾ അതിനായി നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഇടാം കേട്ടോ. അതായത് നമ്മൾ ഫുഡ് ഫുഡിൽ കലർത്തിയാണിത് കൊടുക്കുന്നത്. പക്ഷേ ഫുഡ് ഇത് നമ്മൾ ചെയ്ത് ഇത്ര ഇതുപോലെ കട്ട് ചെയ്തിട്ടാൽ എനിക്ക് തീർച്ചയായും മനസ്സിലാവും. വലിയ മനസ്സിലാവാതിരിക്കാനായി നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരല്പം ഗോതമ്പിന്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതായത് ഒരല്പം ഗോതമ്പിന്റെ പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആട്ടപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഗോതമ്പിന്റെ പൊടി ആയിരിക്കും മിക്സിങ് ആയിരിക്കണമെന്നേ ഉള്ളൂ. ഗോതമ്പിന്റെ മിക്സിങ് ഉണ്ടെങ്കിലേ തീർച്ചയായും എനിക്ക് ഇഷ്ടപ്പെടുകയുള്ളൂ, എലി വന്ന് ഭക്ഷിക്കുകയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാനിതാ ഗോതമ്പിന്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ബിസ്ക്കറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റ് നമുക്ക് എടുക്കാം. അതായത് സോൾട്ടി ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റ് എടുക്കാം. ഇതിലേക്ക് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ബിസ്ക്കറ്റും ഗോതമ്പ് പൊടി ആകുമ്പോൾ നല്ല മിക്സിംഗ് ആണ്, എലി തീർച്ചയായും വന്ന് ഭക്ഷിച്ചോളൂ. ഇനി ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ ഒരു അല്പം വെള്ളം ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ചെറിയൊരു ഉണ്ടയാവുന്ന വിധത്തിൽ നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഓരോ റോൾസാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെയോടൊപ്പം തന്നെ നമ്മുടെ ഇതായത് സ്ക്രബ്ബറും കൂടി ചേരുമ്പോൾ തീർച്ചയായും നല്ല എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ എലിയുടെ അമിതമായിട്ടുള്ള ശല്യം ഉണ്ടാകുമ്പോൾ മാത്രം ഇത് ചെയ്യാട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരിക്കലും കുട്ടികളൊന്നും ഇതെടുത്ത് കഴിക്കാനിട വരരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളത് കാണാനിട വരരുത്. കുട്ടികളില്ലാത്തൊരവസരങ്ങളിൽ മാത്രം ഇത് ചെയ്തെടുക്കുക, കുട്ടികളുടെ കണ്ണിൽപ്പെടാതെ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് അല്പം ഞാനിതാ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതായത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ഓരോ ഉണ്ടയാക്കി എടുക്കാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, കൈയൊന്നും മുറിയരുത്. കൈ മുറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇതിൽ തന്നെയാണ് തോനെ ഒരുപാടുള്ളത്. അപ്പോൾ അതാ ഓരോ ഉണ്ടയിലും കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നാൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വിധത്തിലായിരിക്കരുത് എന്ന് മാത്രം. അതായത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ജസ്റ്റ് കവർ ചെയ്ത് കൊടുക്കാം. അപ്പൊ അതാ ഞാൻ രണ്ട് ബോളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ബോളാണ് നമ്മളിനി ഇട്ട് കൊടുക്കുന്നത്. എലിയുടെ അമിതമായ ശല്യമുള്ള ഭാഗത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പൊ തീർച്ചയായും ഗോതമ്പിന്റെയും ബിസ്ക്കറ്റിന്റെയും അംശം ഉള്ളതുകൊണ്ട് തന്നെ തീർച്ചയായും എലി വന്നത് ഭക്ഷിച്ചു കൊള്ളൂ കേട്ടോ. അത് കണ്ടോ, ഇതുപോലെ ഓരോ കുഴിയിലായി നമുക്കിത് അതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഈ ഭാഗങ്ങളിലൊക്കെ ധാരാളം എലി വരുന്ന സ്ഥലങ്ങളാണ്. അത് കണ്ടോ, ഇതുപോലെ നമുക്കിത് ഈ കുഴിയിലൊക്കെ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. തീർച്ചയായും എലിയൊക്കെ വന്ന് ഭക്ഷിച്ചു കൊള്ളും. ഈ ടിപ്പ് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ.